തോടകാചാര്യൻ്റെ കൃതിയാണ് അടുത്തത്. ജഡിലോ മുണ്ടി ലുഞ്ചിതകേശ കാഷായാം ബഹുകൃതവേഷ പശ്യൻ അഭിഞ്ഞ പശ്യതി മൂഢ ഉദരനിമിത്തം ബഹുകൃതവേഷം. ഇത് യേശുദാസ് പാടിയിട്ടുണ്ട്. ചെടിലോ മുണ്ടി ലുഞ്ചിത കേശ കാഷായാംബര ബഹുകൃതവേഷ പശ്യന്നപി ജന പശ്യതി മൂഢ ഉദരനിമിത്തം ബഹുകൃതവേഷം. ജഡിലൻ, മുണ്ടി, ലുഞ്ചിതകേശൻ. ജഡിലൻ ജടാധാരിയായി നടക്കുക, മുടിയും താടിയൊക്കെ വളർത്തി വെച്ച്, ഇല്ലെങ്കിൽ വെയിറ്റ് പോകും. എൻ്റെ ഒരു സുഹൃത്ത് ആവശ്യമില്ലാതെ താടിയും മുടിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, ഇതെന്ത് വൃത്തിയായിട്ട് നടക്കുന്നൂടെ എന്ന് ചോദിച്ചു. ഇല്ലെങ്കിൽ ഒരു വെയിറ്റില്ല, നമുക്കൊരു വെയിറ്റില്ല. ശിവകുമാർ സാർ നോക്കുകയാണ് താടി വളർത്തിയത്. ഞാൻ അങ്ങനെ പറഞ്ഞല്ലേ, അതല്ല ഞാൻ ആദ്യം പറഞ്ഞ ചെറുപ്പം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. ഇപ്പം ഈ പ്രായമൊക്കെ കഴിഞ്ഞാൽ താടിയൊക്കെ വളർത്താം, അപ്പോൾ വെയിറ്റില്ല. ജഡിലൻ. അപ്പോൾ ആ ജഡിലൻ എന്തിനു വേണ്ടിയാണ് വേഷം ധരിച്ചിരിക്കുന്നത്? ഉദരനിമിത്തം ബഹുകൃത വേഷം. ഉദരനിമിത്തം ബഹുകൃത വേഷം. മുണ്ടി, മുണ്ടനം ചെയ്തവൻ, തല കംപ്ലീറ്റ് മുട്ടയടിച്ച് മുണ്ടനം ചെയ്ത് നടക്കുന്നു. ലുഞ്ചിത കേശം, കുടുമയൊക്കെ വെച്ച് അവൻ്റേതായ ഒരു ചെറിയ. അപ്പം ഇങ്ങനെ പലതരത്തിലുള്ള വേഷവും ധരിച്ച് കാഷായാമ്പര ബഹുകൃത വേഷം. ഇതിനൊക്കെ പുറമെ ഇതിനേതെങ്കിലുമൊക്കെ സ്വീകരിച്ച് കാഷായം കൂടെ ധരിക്കണം. കുറച്ച് കാഷായം കൂടെ ധരിച്ചു കഴിഞ്ഞാൽ ഏതാണ്ടൊരു ബഹുമാനം ആളുകൾ കണ്ട് കണ്ട് യൂണിഫോം കാണുമ്പോഴത്തേക്കും പട്ടികൾ കുരയ്ക്കും. അത് ലൈൻമാൻ പോയാലും ശരി, പോസ്റ്റ്മാൻ പോയാലും ശരി, പോലീസുകാരൻ പോയാലും ശരി, പട്ടിക്ക് യൂണിഫോം കണ്ടാൽ കുരച്ചിലാണ്, നിൽക്കും, ചുമ്മാ നിൽക്കില്ല എന്ന് പറഞ്ഞാൽ യൂണിഫോം കാണുമ്പോൾ മനുഷ്യന് ഒരു വെപ്രാളമാണ്. സന്യാസിയുടെ വേഷം കാണുമ്പോൾ ഓ സ്വാമി എന്ന് പറഞ്ഞ്. അപ്പം അതുകൊണ്ട് കാഷായാംബര ബഹിർദകേശ പശ്യന്നവിജത പശ്യതി മൂടോ. അതിൻ്റെ ഇതെന്നും സത്യം എന്താണെന്ന് ഇതിൻ്റെ കാരണം എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത മൂഢന്മാർ വയറുപഴുപ്പിനായിട്ട് ഉദരനിമിത്തം ബഹിർദകേശ, ഉദരനിമിത്തത്തിനായിട്ടാണ് അവർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നീ വിചാരിക്കുന്നത് പോലെ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. എന്ന് മാത്രമല്ല, ഉപനിഷത്തുകൾ പറയുന്നുണ്ട്, അത്തരത്തിലുള്ള സന്യാസങ്ങളെന്ന് പറയുന്നത് തെറ്റായ വഴികളിലൂടെ പോയി ആതുര സന്യാസങ്ങളായിട്ട് കാണുന്നു. കഴിവില്ലാത്തവൻ്റെ സന്യാസം. അതിനകത്ത് പൊതുവെ ഉപനിഷത്ത് പറയുന്നത് കണ്ണ് കണ്ടുകൂടാത്തവൻ, മുടന്തനായിരിക്കുന്നവൻ, ഊമയായിരിക്കുന്നവൻ, ചെവി കേട്ടുകൂടാത്തവൻ ഒക്കെ സന്യസിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അവന് അത്രയും കുറവുണ്ട്, സംസാരത്തിൽ ഇടപെടാൻ പറ്റില്ല, പ്രപഞ്ചത്തിലെ സമൂഹത്തിലെ പല കാര്യങ്ങളും അവന് കാണാൻ ഒക്കില്ല, അല്ലെങ്കിൽ കേൾക്കാൻ ഒക്കില്ല, അല്ലെങ്കിൽ പറയാൻ ഒക്കില്ല, അങ്ങനെ കുറവുണ്ട്. അപ്പം അവന് പൂർണ്ണിമയില്ല. അപ്പം അതുകൊണ്ട് അവൻ്റെ സന്യാസത്തെ ആതുര സന്യാസം എന്ന് കഴിഞ്ഞാൽ ആതുര സന്യാസിയായിരിക്കുന്നതിന് അടുത്ത ജന്മത്തിൽ സന്യാസധർമ്മത്തോടുകൂടി ജനിക്കും എന്നേ ഉള്ളൂ. പിന്നെ സന്യാസിയാവാനുള്ളൊരു ക്വാളിഫിക്കേഷൻ ഉണ്ടാകും നേരെ ചൊവ്വേ പോവുകയാണെങ്കിൽ, അല്ലാതെ ബോധത്തിലേക്ക് പോകുന്നില്ല എന്ന് സൂചിപ്പിക്കുന്നു. എന്നാൽ അതിൽ കൂടുതലായിട്ട് സമൂഹത്തിൽ ഇടപഴകാനുള്ള താല്പര്യക്കുറവ് കൊണ്ട്, സമൂഹത്തിൽ നിന്ന് വിഡ്രോ ചെയ്തുകൊണ്ട്, ഭയം കൊണ്ട് ആരാണോ സന്യാസം സ്വീകരിക്കുന്നത് അവനും എന്താണ്? ആതുര സന്യാസി. സമൂഹത്താൽ ആദരിക്കപ്പെടുന്നവനാണ് സന്യാസത്തിന് ഏറ്റവും ശ്രേഷ്ഠൻ. അവൻ ആ ആദരവിനെ എടുത്ത് തുച്ഛമായിട്ട് എടുത്തെറിഞ്ഞിട്ട് സന്യാസത്തിൽ പോകും. അതാർക്ക് സാധിക്കും? അങ്ങനെ സാധിക്കുന്നവൻ നന്ദതി നന്ദതി നന്ദത്തേവ എന്ന് ശങ്കര ശിഷ്യന്മാർ പറയുന്നുണ്ട്. അവനാണ് ശ്രേഷ്ഠൻ, അവനാണ് ശ്രേഷ്ഠൻ, അവനാണ് ശ്രേഷ്ഠൻ, അവൻ മാത്രമാണ് ശ്രേഷ്ഠൻ. നന്ദ്യത്തേവ, അവൻ മാത്രമാണ് ശ്രേഷ്ഠൻ. അല്ലാത്തതിന് സന്യാസം എന്ന് പറയാനൊക്കില്ല. അതൊരു നമ്മുടെ നീക്കുപോക്ക് അറേഞ്ച്മെൻറ്റാണ്, ഒരു എസ്കേപ്പിസം. ജീവിത വിജയം നിസ്സാരമായിട്ട് സാധ്യമാണെന്ന് തെളിയിച്ചിട്ടല്ലാതെ സന്യസിക്കാൻ പോയത്. ഇതാണ് ഭഗവാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഉദരനിമിത്തം ബഹിർഗത വേഷം, വേഷധാരണം കൊണ്ട് നമുക്ക് ഒരു ഹിപ്നോസിസ് സാധ്യമാണ്. ഒരു കാഷായ വേഷമോ അല്ലെങ്കിൽ ഒരു ജുബയോ ഒരു താടിയോ കുറച്ച് മുടിയോ ഒക്കെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞാൽ കേട്ടാൽ എന്തിനോ ഉണ്ട് എന്ന് വിചാരിച്ച് കേട്ടുകൊണ്ടിരിക്കും, സ്വാഭാവികമാണ്. ഇതൊന്നുമില്ലെങ്കിൽ വലിയ പാടാണ്, ഇത് ഇടിച്ചു കയറാൻ വലിയ പാടാണ്. എന്തുകൊണ്ട്? അവിടെ സ്വീകരിക്കാനുള്ള താല്പര്യം അവിടെ ഇല്ല. മറ്റേതൊരു ഹിപ്നോസിസിനകത്ത് വായും പൊളന്നിരിക്കുകയാണ്, വാ ശാരീരികമായിട്ട് പൊളക്കില്ല, അല്ലാതെ പൊളന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാം അങ്ങ് തയ്യാറെടുക്കും കേൾക്കാൻ. അതൊന്നും ഇല്ലെങ്കിലോ വലിയ പാടാണ്.
അപ്പം എവിടെയാണോ ഇതൊന്നുമില്ലാതെ, ഇത്തരത്തിൽ ഉപാധികളൊന്നുമില്ലാതെ ബോധനം നടക്കുന്നത്, അവിടെയാണ് യഥാർത്ഥത്തിലുള്ള ജ്ഞാനസമ്പാദനം സാധ്യമാകുന്നത്. ബാക്കിയുള്ളിടത്തെല്ലാം കാപട്യം നിലനിൽക്കുന്നു. ഇതാണവിടെ ഉദരനിമിത്തം ബഹുകൃതവേഷം എന്ന് ശങ്കരൻ പറയുന്നത്.